രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് ബംഗ്ലാദേശിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ താൽക്കാലികമായി തുടരുന്നത് കേന്ദ്ര സർക്കാരിന് പുലിവാലാകുന്നു. യുകെയിലോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ അഭയം ലഭിക്കുന്ന മറ്റേതെങ്കിലും രാജ്യങ്ങളിലോ താമസിക്കാൻ ഹസീനയ്ക്ക് അനുമതി ലഭിക്കാത്തതിനാൽ അവർ തുടരാൻ തുടങ്ങിയിട്ട് മൂന്നാമത്തെ ആഴ്ചയാവുകയാണ്. ബംഗ്ലാദേശിൽ അക്രമങ്ങളും ജീവന് ഭീഷണിയും വർദ്ധിച്ച സാഹചര്യത്തിൽ ഓഗസ്റ്റ് 5-നാണ് ഹസീന പ്രത്യേക സൈനിക വിമാനത്തിൽ ഇന്ത്യയിലെത്തിയത്. മറ്റ് രാജ്യങ്ങളിൽ അഭയം തേടാനുള്ള ശ്രമം അന്നു മുതൽ കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ടെങ്കിലും ഒന്നും ലക്ഷ്യം കണ്ടില്ല. കാര്യങ്ങൾ പ്രതിസന്ധിയിലാണ്. ഇതുവരെ ഒരു രാജ്യവും അവർക്ക് അനുമതി നൽകിയിട്ടില്ല. ഹസീനയുടെ ദീർഘകാല താമസം ഇന്ത്യക്ക് തലവേദനയാകും. ഇത് നയതന്ത്രപരമായ സങ്കീർണതകൾ സൃഷ്ടിക്കും. പ്രത്യേകിച്ച് അവരുടെ പ്രോസിക്യൂഷനും വിചാരണയും ആവശ്യപ്പെടുന്ന പ്രതിഷേധങ്ങൾ രാജ്യത്തുടനീളം ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ. അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധങ്ങളും ഹസീനയുടെ താൽക്കാലിക താമസത്തിന്റെ മാനുഷിക വശങ്ങളും തമ്മിലുള്ള സന്തുലിതാവസ്ഥയിലൂടെ സഞ്ചരിക്കുന്ന സൂക്ഷ്മമായ സാഹചര്യമാണ് ഇന്ത്യ അഭിമുഖീകരിക്കുന്നത്. ഹസീനയെ ബംഗ്ലാദേശിന് കൈമാറണമെന്ന ആവശ്യം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ബംഗ്ലാദേശ് ഇതുവരെ ഒരു ഔപചാരികമായ കൈമാറൽ അഭ്യർത്ഥന നടത്തിയിട്ടില്ല. ഇനി അത് നടത്തിയാലും അത് പാലിക്കാൻ ഇന്ത്യ ബാധ്യസ്ഥരല്ലെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ബംഗ്ലാദേശ് സർക്കാർ അവരെ കൈമാറാൻ ആവശ്യപ്പെട്ടാൽ സ്ഥിതി സങ്കീർണമാകും. ഷെയ്ഖ് ഹസീന നിലവിൽ ഇന്ത്യയിലുണ്ടെന്നും സഹായം തേടിയിരുന്നുവെന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നേരത്തെ പാർലമെന്റിൽ സ്ഥിരീകരിച്ചിരുന്നു. ഇത് താൽക്കാലികമാണെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇൻഡോ ബംഗ്ലാദേശ് ബന്ധങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാത്തതിനാൽ അവർ ഇന്ത്യയിൽ താമസിക്കുന്നതിന്റെ സമയക്രമം അനിശ്ചിതത്വത്തിലാണ്. പുറത്താക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിലേക്ക് കൈമാറണമെന്ന് ധാക്കയിൽ നടത്തിയ പ്രസംഗത്തിൽ BNP general secretary Mirza Fakhrul Islam Alamgir ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ വിചാരണ നേരിടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നിങ്ങൾ അവരെ ബംഗ്ലാദേശ് സർക്കാരിന് നിയമപരമായി കൈമാറണമെന്നാണ് നിങ്ങളോടുള്ള ഞങ്ങളുടെ ആവശ്യമെന്ന് ഇന്ത്യയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രസ്താവിച്ചു. ഈ രാജ്യത്തെ ജനങ്ങൾ അവരുടെ വിചാരണയ്ക്കുള്ള തീരുമാനം നൽകിയിട്ടുണ്ട്. അവർ വിചാരണ നേരിടട്ടെ എന്നാണ് ആലംഗീർ പറഞ്ഞത്. ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിപ്ലവത്തെ തുരങ്കം വയ്ക്കാൻ ഇന്ത്യയിൽ താമസിച്ചത് മുതൽ ഷെയ്ഖ് ഹസീന ഗൂഢാലോചന നടത്തിയെന്നും മിർസ ഫക്രുൽ ആരോപിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ കൊലക്കേസിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് ക്രൈം ട്രൈബ്യൂണലിൽ പരാതി നൽകിയതിന് തൊട്ടുപിന്നാലെയാണ് ഈ ആരോപണം. കൂടാതെ ഷെയ്ഖ് ഹസീനയ്ക്കും അധികാരത്തിലിരുന്ന കാലം മുതലുള്ള ഉദ്യോഗസ്ഥർക്കും എതിരെ ബംഗ്ലാദേശിലുടനീളം നിരവധി പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അതേസമയം ഹസീനയെ സ്വീകരിക്കാൻ മറ്റു രാജ്യങ്ങൾ തയ്യാറായില്ലെങ്കിൽ ഇന്ത്യ അവരെ കൈവിടില്ലെന്നാണ് സൂചന. സാഹചര്യങ്ങൾ വിലയിരുത്തിയാകും ഇന്ത്യ അത്തരമൊരു തീരുമാനം എടുക്കുക.